ദേശീയ പരീക്ഷാ ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ഉന്നതതല സമിതി രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ. മുൻ I S R O chairman K രാധാകൃഷ്ണനാണ് സമിതിയുടെ അധ്യക്ഷൻ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെതാണ് നടപടി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയമാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത് ദേശീയ പരീക്ഷാ ഏജൻസിയുടെ സുതാര്യത ഉറപ്പുവരുത്താൻ. മറ്റു വിവരങ്ങൾ കൂടി.
ആ, കെ പി, അടുത്തിടെ ആ, നീറ്റ് പരീക്ഷ ഉൾപ്പെടെ ആ, റദ്ദാക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഉന്നതതല സമിതി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് രൂപീകരിച്ചിരിക്കുന്നത്. സുതാര്യവും അതോടൊപ്പം തന്നെ സുഗമവുമായി ആ, പരീക്ഷ നടത്തിപ്പ് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സമിതി. ആ, മുൻ I S R O ചെയർമാനും മലയാളിയുമായ ആ, കെ രാധാകൃഷ്ണനാണ് ഈ സമിതിയുടെ ചെയർമാൻ എന്നത് ശ്രദ്ധേയമാണ്. രണ്ട് മാസത്തിനുള്ളിൽ ഈ സമിതി ആ, പ്രത്യേക റിപ്പോർട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് സമർപ്പിക്കും. സമിതി രണ്ട് മാസത്തിനകം നടത്തുന്ന പഠനത്തിൽ പ്രധാനമായും പരിഗണിക്കുന്നത് മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, പരീക്ഷാ നടത്തിപ്പിലെ പരിഷ്കരണം, അതോടൊപ്പം തന്നെ ഡേറ്റ സെക്യൂരിറ്റി പ്രോട്ടോകോൾ എങ്ങനെ മെച്ചപ്പെടുത്താം, ഒപ്പം എൻ ടി എ കമ്മിറ്റിയുടെ ഘടനയും പ്രവർത്തനവും. മൂന്ന് വിഷയങ്ങൾ സംബന്ധിച്ചുള്ള പഠനമാകും പ്രധാനമായും നടത്തുക. ഇത് സംബന്ധിച്ച് ആ, പിന്നീട് രണ്ട് മാസങ്ങൾക്ക് ശേഷം ആ, ഈ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. K P.
Yes, രണ്ട് മാസങ്ങൾക്ക് ശേഷമായിരിക്കും സമിതി റിപ്പോർട്ട് സമർപ്പിക്കുക. ഗൗതമാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.